ഒറ്റപ്പാലം NSSകോളേജിൽ എസ്എഫ്ഐ കെഎസ്യു സംഘർഷം. ഇരുവിഭാഗങ്ങളിൽ നിന്നുമായി നാലു പേർക്ക് പരിക്ക്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സംഘർഷമുണ്ടായത്. ഇക്കഴിഞ്ഞ ദിവസം നടന്ന യൂണിയൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങളാണ് സംഘർഷത്തിൽ കലാശിച്ചത്. കെഎസ്യു പ്രവർത്തകരുടെ കൊടിതോരണങ്ങൾ ചവിട്ടി നശിപ്പിച്ചുവെന്നാരോപിച്ച് എസ്എഫ്ഐ പ്രവർത്തകരെ ക്യാന്റീനിൽ വെച്ച് മർദ്ദിച്ചുവെന്നാണ് എസ്എഫ്ഐയുടെ ആരോപണം.
രാവിലെ ഞാൻ സത്യപ്രതിജ്ഞ കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ പോയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അമാനും, തേർഡ് ഇയർ വിദ്യാർത്ഥി അമാനും സംഘവും കൂടിയിട്ടാണ് ക്യാൻറ്റീനിലേക്ക് കയറി വന്നത്. അപ്പോൾ ഞാനവിടെ ഇരുന്ന് ചായ കുടിക്കുകയായിരുന്നു. അവർ കോളേജിന്റെ കെഎസ്യു യൂണിയന്റെ കൊടി ചവിട്ടി അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് എന്നെ ആദ്യം പുറത്തേക്ക് വിളിച്ച്. അവിടുന്ന് പിന്നെ കുറച്ച് കാര്യമായിട്ട് മർദ്ദിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കാണ് ഞാനും എന്റെ കൂട്ടുകാരും കൂടി ക്യാൻറ്റീനിലേക്ക് പോകുമ്പോഴാണ് സംഘർഷം അഴിച്ചു വിട്ടത് ഇവരെല്ലാവരും കൂടിയിട്ട്. തുടർന്ന് വടിയെടുത്ത് പരിക്കേൽക്കുകയും അങ്ങനെ കുറേ ഉണ്ടായി. എന്റെ കൂടെ ഉണ്ടായിരുന്ന വിഷ്ണുവിനും പരിക്കേറ്റിട്ടുണ്ട്.
കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് കെഎസ്യു വിജയിച്ചതിനെ തുടർന്ന് എസ്എഫ്ഐ അസഹിഷ്ണുത കാണിക്കുകയാണെന്നും ബോധപൂർവം പ്രകോപനമുണ്ടാക്കി മർദ്ദനം അഴിച്ചുവിടുകയാണുണ്ടായതെന്നും കെഎസ്യുക്കാർ പറഞ്ഞു.
ഇന്ന് രാവിലെ ഏകദേശം ഒരു രാവിലെ അല്ല, ഉച്ച സമയത്ത് ഒരു 12:30 1 മണി ടൈമിൽ ഞങ്ങൾ ക്യാൻറ്റീന്റെ അവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ എസ്എഫ്ഐക്കാർ അവിടെ യൂണിയനിൽ ചെയർപേഴ്സൺ ഞങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത്, കെഎസ്യുവിന് കിട്ടിയിട്ടുള്ളത്. അത് അംഗീകരിക്കാൻ പറ്റാതെ അതിൽ സംഘർഷം ഉണ്ടാക്കി ഉപദ്രവിക്കുക എന്നുള്ള രീതിക്കാണ് അവർ വന്നതും ഞങ്ങൾ ഉപദ്രവിച്ചതും. അത് സംസാരിക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ അവർ മാരകമായിട്ട് അടിക്കുകയും അതുപോലെ തന്നെ എന്താ കല്ലെടുത്ത് കുത്തുകയും അങ്ങനെ ചെയ്തിട്ടുണ്ട്. കൈപിടിച്ച് തിരിക്കുകയും അതുപോലെ തന്നെ ചവിട്ടുകയും അതിക്രൂരമായിട്ട് തന്നെ മർദ്ദിക്കുകയുണ്ടായി. പരിക്ക് പറ്റിയത് എന്താ, എന്റെ കയ്യിൽ അവർ വടികൊണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. വടികൊണ്ട് എന്താണെന്ന് അറിയില്ല, അവർ അടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തലയിലേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു, കഴുത്തിലേക്ക് അവർ കുത്തിയിട്ടുണ്ടായിരുന്നു.
UTV news, Palakkad.